പിറ്റേന്ന് നേരം വെളുത്ത് ജാനി ഉണ്ണിക്ക് വേണ്ടി ഓരോന്നുണ്ടാക്കുന്നതിനുള്ള തിരക്കിലാണ്. കൂടെ അമ്മയെ വിളിച്ചെഴുന്നേൽപ്പിച്ച് കണ്ണൻ്റെ സഹായത്തോടെ ബാത്റൂമിൽ കൊണ്ടുപോയി ഫ്രഷാക്കി ചായ കുടിച്ചപ്പോൾ അടുക്കളയിൽ ഇരുത്തിയിരിക്കുവാണ്. റൂമിൽ കിടത്തം തന്നെയാവുമ്പോൾ ഓരോന്ന് ആലോചിച്ച് കൂട്ടി BP കൂട്ടി വയ്ക്കും എന്ന് പറഞ്ഞ ജാനി എപ്പോഴും എന്തെങ്കിലും ചെയ്യാനായി കൊടുക്കും. നിറഞ്ഞ മനസ്സോടെ ഭാഗ്യക്കൊച്ചത് ചെയ്യുകയും ചെയ്യും. അങ്ങനെ അടുക്കളയിൽ നല്ലൊരു ചിക്കൻ ബിരിയാണിക്ക് വേണ്ടിയുള്ള ഒരുക്കമാണ് ജാനി. കൂടെ സവാള അരിഞ്ഞു കൊടുത്തും മറ്റു തന്നാൽ കഴിയുന്നത് സഹായിച്ച് ഭാഗ്യവും കൂടെയുണ്ട്. ഉണ്ണി നല്ല ഉറക്കത്തിലാണ്. കണ്ണൻ കടയിൽ പോവാനുള്ള തിരക്കിലും. ഇടയ്ക്ക് ജാനി വന്ന് അവൻ്റെ ഷർട്ടും മുണ്ടും അയൺ ചെയ്തു കൊടുത്തു. അവന് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു. എത്ര വേണ്ടെന്ന് പറഞ്ഞാലും അവളെല്ലാം ചെയ്തു കൊടുക്കും. പിന്നെ ഒരു ദിവസം ജാനി കണ്ണൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവൻ്റെ അടുത്തേക്ക് പോവാതെ നിന്നതും അന്നവൻ കടയിൽ പോകുന്നത് വരെ ഒരു 10 പ്രാവശ്യമെങ്കിലും അവൻ ജാനിയെ വിളിച്ചു കാണും. അവസാനം അവൻ അമ്മ ചീത്ത പറഞ്ഞതിന് ശേഷം പിന്നെ അവൻ ജാനിയെ തടഞ്ഞില്ല. എന്നാലും അവൻ പോകുന്നതിന് മുന്നേ അവനാൽ കഴിയുന്ന പണിയൊക്കെ അവൾ എതിർത്താലും അവൻ ചെയ്തു കൊടുക്കും. അങ്ങനെ കണ്ണൻ കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറി ടേബിളിൻ്റെ മുകളിൽ വെച്ച വാച്ചെടുത്ത് കയ്യിലിടുമ്പോഴാണ് അതിൻ്റെ മുകളിലുള്ള എൻവലപ്പ് കണ്ടത്. അവൻ്റെ കണ്ണുകൾ സംശയത്താൽ ചുരുങ്ങി. ദേവേട്ട, ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് എല്ലാവരെയും വിളിച്ചില്ലായിരുന്നു? ഞാൻ അമ്മയെ വിളിച്ചിരുന്നു. അവർ കുറച്ച് കഴിഞ്ഞ് പുറപ്പെടുമെന്ന് പറഞ്ഞു. പക്ഷേ കണ്ണൻ്റെ മറുപടി കേൾക്കാഞ്ഞിട്ട് ജാനി അവനെ നോക്കിയപ്പോൾ കണ്ടു, കണ്ണു നിറച്ച് കയ്യിലെ പേപ്പറിൽ തന്നെ കണ്ണു നട്ടിരിക്കുന്നവനെ. ജാനി ആദ്യമൊന്ന് സംശയിച്ചു. എങ്കിലും പിന്നെ കണ്ണുകൾ വിടർന്നു. അവൻ്റെ ഷോൾഡർ പിടിച്ച് നേരെ തിരിച്ചു. സന്തോഷായോ എൻ്റെ ദേവേട്ടന്? അവൻ്റെ കവിളിൽ കൈകൾ വെച്ചവൾ ചെറിയ കുഞ്ഞിനോടെന്ന പോലെ ചോദിച്ചു. തലയാട്ടിക്കൊണ്ടവൻ അമർത്തി മൂളി അവളെ ആഞ്ഞു പുൽകി. എൻ്റെ ഉണ്ണി, നിക്ക് വേണ്ടി നോക്ക് ജാനി, എൻ്റെ കുട്ടിയെന്ന് പറഞ്ഞ് വല്ലാത്ത വെപ്രാളത്തോടെ ജാനിക്കായി എൻവലപ്പ് നീട്ടി. മോഹൻജിത്ത് IPS അടുത്ത സ്റ്റേഷനിൽ ജോയിൻ ചെയ്യാനുള്ള ജോയിൻ പേപ്പർ ആയിരുന്നു അത്. അതെ, തൻ്റെ ദേവേട്ടൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. ഒരിക്കലും തന്നെ കൊണ്ടാവാത്ത ഉണ്ണിയെ കൊണ്ട് ചെയ്യിക്കണമെന്ന് കരുതിയില്ല. അവൻ്റെ ഇഷ്ടം എന്താണോ അതായിരുന്നു അവൻ്റെ ഏട്ടന് വലുത്. അവന് മതിയാവോളം വിദ്യാഭ്യാസം നൽകാൻ ഇന്ദ്രൻ ഒരുക്കമായിരുന്നു. അതുകൊണ്ട് കൂടെയാണ് ഡിഗ്രി കഴിഞ്ഞ് അവൻ ആരോടും പറയാതെ പോയപ്പോൾ അവനൊരിടവേള ആവശ്യമുണ്ടെന്ന് കരുതി വല്ലാതെ അവനെ തിരഞ്ഞു പോവാഞ്ഞത്. പിന്നെ ഇന്ദ്രന് തൻ്റെ സഹോദരനുള്ള വിശ്വാസവും. എവിടെ എവിടെ എൻ്റെ കുട്ടി? നിൽക്കുന്നെൻ്റെ കുട്ടിനെ കാണണം. ഇന്ദ്രൻ വേഗം ഉണ്ണിയുടെ റൂമിലേക്ക് പോയി. അവൻ്റെ വെപ്രാളം കണ്ട് അമ്മ ജാനിയോട് കാര്യം അന്വേഷിച്ചു.
ജാനി പറഞ്ഞത് കേട്ട അമ്മയുടെയും മനവും നിറഞ്ഞു. അവർ മനമുരുകി സർവേശ്വരനോട് നന്ദി പറഞ്ഞു. അവർ വേഗം വീൽ ചെയർ തള്ളി റൂമിലേക്ക് പോയി. ജാനിക്ക് മനസ്സിലായി ഈ സന്തോഷം തൻ്റെ ഉറ്റവരോട് പറയാനുള്ള പോക്കാണെന്ന്. അത് നോക്കി നിന്ന് ജാനി ഉണ്ണിയുടെ റൂമിലേക്ക് പോവാൻ തിരിഞ്ഞതും പിന്നെ ഓർത്തു വേണ്ട എന്ന്. അവർ ഏട്ടനും അനിയനും സന്തോഷിക്കട്ടെ. അവൾ വേഗം നിറഞ്ഞ് കണ്ണു തുടച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. കണ്ണൻ റൂമിൽ ചെന്നപ്പോൾ ഉണ്ണി നല്ല ഉറക്കത്തിലാണ്. അവൻ അവൻ്റെ തലഭാഗത്ത് ചെന്നിരുന്നു. നിറഞ്ഞ കണ്ണോടെ കമിഴ്ന്നു കിടക്കുന്ന മുഖം ചെരിച്ച് ഉറങ്ങുന്നവനെ കണ്ണു നിറയെ നോക്കി നിന്നു. ഇന്ദ്രന്റെ ചുണ്ട് വിതുമ്പുന്നുണ്ടായിരുന്നു. അവൻ്റെ തലയിൽ പതിയെ തലോടി. കുഞ്ഞു തലയിലൊന്ന് മുത്തി എഴുന്നേൽക്കാൻ നിന്നതും അവൻ്റെ കയ്യിൽ പിടുത്തം വീണു. കണ്ണൻ ഉണ്ണിയെ നോക്കി. അവൻ അപ്പോഴും കണ്ണടച്ച് കിടക്കുവാണ്. ഉറങ്ങുകയില്ല എന്നറിയാൻ അവൻ്റെ കൺകോണിൽ ഒഴുകുന്ന കണ്ണുനീരിന് മനസ്സിലായിരുന്നു. കണ്ണനൊന്നും മിണ്ടാതെ അവിടെ തന്നെ ഇരുന്നു. അവനിരുന്നതും ഉണ്ണി അവൻ്റെ മടിയിലേക്ക് കയറി കിടന്നു. രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. എന്നാലും രണ്ടുപേരുടെയും കണ്ണെന്തിനോ വേണ്ടി നിറഞ്ഞിരുന്നു. അതിൽ സന്തോഷം മാത്രം മുന്നിട്ട് നിന്നു. ഇന്ദ്രന്റെ കൈ ഉണ്ണിയുടെ തലയിൽ കൂടെ ഇഴഞ്ഞു നടന്നു. രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കണ്ണനെ ഉന്തി തള്ളി കടയിലേക്ക് പറഞ്ഞു വിട്ടു ജാനി. ഉണ്ണിക്കും താല്പര്യമില്ലെന്ന് കണ്ണൻ കടയിലേക്ക് പോകുന്നതിനോട്. അത് മനസ്സിലാക്കിയ കണ്ണൻ കൂടുതൽ മടിയായി. ആദ്യം ജാനിയുടെ പിറകെ നടന്നുവെങ്കിലും ജാനി മൈൻഡ് ചെയ്യാതെ നിന്നപ്പോൾ അമ്മയെ പോയി സോപ്പിട്ടു. ആദ്യം ചിരിച്ചു തള്ളിയെങ്കിലും പിന്നെയും മടി കാണിച്ചപ്പോൾ അവനെ അടുത്തിരുത്തി ചെവിക്ക് പിടിച്ച് തിരിച്ചു. ശരിക്കും പറഞ്ഞ ഉപ്പയുടെയും ഉമ്മയുടെയും മരണത്തിന് ശേഷം മണിമുറ്റം തറവാട് ഇപ്പോഴാണൊന്ന് ഉണർന്നത്. ജാനിയും ഉണ്ണിയും ഇന്ദ്രന്റെ സന്തോഷം കണ്ണും മനസ്സും നിറച്ച് നോക്കി നിൽക്കുവാണ്. പ്ലീസ് അമ്മ, ഞാൻ പോകുന്നില്ല. ഇന്നിപ്പോൾ എല്ലാവരും വരുന്നത് കൊണ്ട് ജാനിക്ക് പിടിപ്പത് പണിയാകും. അവൾ തനിച്ചല്ലേ ഉള്ളൂ. അൽ നിഷ്കുവായി പറയുന്നവനെ അമ്മ ഒന്ന് ഒഴിഞ്ഞു നോക്കി. ശരി ശരി, എന്നാ പോയി ആ കടയൊന്ന് തുറന്ന് ആരെങ്കിലും ഏൽപ്പിച്ചു പോര്. ഓക്കെ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാവേ. ജാനിയെ നോക്കി പുച്ഛിച്ചു പോയി കണ്ണൻ. അവൻ്റെ അങ്ങനത്തെ ഒരു ഭാവം അവിടെയുള്ളവർക്ക് പുതുമ തന്നെയായിരുന്നു. ചിരിയോടെ അവരവൻ പോകുന്നത് നോക്കി നിന്ന് അകത്തേക്ക് കയറി. ഉണ്ണി അമ്മയുടെ അരികിൽ പോയി നിന്ന് ഓരോന്ന് പറഞ്ഞു നിന്നപ്പോൾ ജാനി അടുക്കളയിൽ പോയി. കുറച്ചു കഴിഞ്ഞ് ഉണ്ണി വന്ന് ജാനിയെ തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. ജാനി അവനെ നോക്കി മനസ്സ് നിറഞ്ഞു ചിരിച്ചു. എന്താടാ ഇങ്ങനെ നോക്കുന്നേ? അവൻ്റെ കവിളിൽ തലോടി ജാനി ചോദിച്ചു. എന്റെ ഏട്ടനും ഞാനും അമ്മയുമൊക്കെ എന്ത് പുണ്യമാണ് ചെയ്തത് എന്റെ ഏട്ടത്തിയമ്മേനെ പോലെ ഒരാളെ കിട്ടാൻ. അവളുടെ കൈകൾക്ക് മേലെ അവൻ്റെ കൈ വെച്ചുകൊണ്ട് അവൻ ചോദിച്ചത് കേട്ട് അവൾ അവനെ ഒന്ന് ചിരിച്ചു കൊടുത്തു. ശരിക്കും ഞാനല്ലേ നിന്റെ ഏട്ടനെ പോലെ ഒരാളെ കിട്ടാൻ ഭാഗ്യം ചെയ്തത്? നിന്റെ ഏട്ടനെ എനിക്ക് കിട്ടിയത് കൊണ്ടല്ലേ നിന്നെ എനിക്ക് മോനായി കിട്ടിയത്, എന്റെ ഭാഗ്യ കൊച്ചിനെ എനിക്ക് അമ്മയായി കിട്ടിയത്. പിന്നെ മായേച്ചി, ഹരിയേട്ടൻ, അനുമോള്, അപ്പൂസ്, പിന്നെ എന്റെ അമ്മൂട്ടി, നന്ദുവേട്ടൻ, നമ്മുടെ ആദിക്കുട്ടൻ എല്ലാം കിട്ടാൻ ഞാനല്ലേ ഭാഗ്യം ചെയ്തത്.
ഉണ്ണി ജാനിയെ തന്നെ കണ്ണിം ചിമ്മാതെ നോക്കി നിന്നു. എന്താടാ? അവൻ നോക്കുന്നത് കണ്ടവൾ ചോദിച്ചു. എന്റെ ഏട്ടനൊരു കുഞ്ഞിനെ തരാൻ കഴിയില്ല എന്നറിഞ്ഞുകൊണ്ടാണല്ലേ എന്റെ ഏട്ടനെ കല്യാണം കഴിച്ചത്? ജാനി ഞെട്ടി ഉണ്ണിയെ നോക്കി. അമ്മയെല്ലാം പറഞ്ഞു. അറിഞ്ഞുകൊണ്ട് ഏട്ടത്തിയെ ചതിക്കാൻ തോന്നിയില്ല എന്ന്. പക്ഷേ അവിടെയും എന്റെ ഏട്ടത്തി പെണ്ണിന്റെ അമ്മയെ ഞെട്ടിച്ചു. അല്ലേ, എന്റെ ഏട്ടന്റെ കുഞ്ഞ് താനാണ് എന്നും തന്റെ കുഞ്ഞ് ഏട്ടനാണ് എന്നും പറഞ്ഞ് അമ്മയുടെ വാ അടപ്പിച്ചു അല്ലേ? അതിനവൾ മനോഹരമായൊന്ന് ചിരിച്ചു. ഇപ്പോഴും എന്റെ ഏട്ടത്തിക്ക് അങ്ങനെ തന്നെയല്ലേ? ഉണ്ണിയെ ജാനി സംശയത്തോടെ നോക്കി. അല്ല, ഇപ്പം 3-4 കൊല്ലമായില്ലേ, അപ്പോൾ ഒരു കുഞ്ഞ്. എന്റെ ഉണ്ണിക്കുട്ട, എനിക്കന്ന് അമ്മയോട് പറഞ്ഞത് തന്നെയാ ഇപ്പോഴും പറയാനുള്ളത്. ഇപ്പോൾ ഈശ്വരൻ കടാക്ഷിച്ചൊരു കുഞ്ഞിനെ ഞങ്ങൾക്ക് നൽകുകയാണെങ്കിൽ എന്റെ ആദ്യത്തെ കുഞ്ഞ് നിന്റെ ഏട്ടൻ തന്നെയാകും. കുറച്ചു നേരം അവിടെ നിശബ്ദത നിറഞ്ഞു. ഉണ്ണിയുടെ ചിന്ത കുറച്ചു മുന്നേ അമ്മയുടെ റൂമിൽ നിന്നുള്ള സംസാരത്തിലേക്ക് പോയി. ഒരുപാട് നേരം അമ്മയോട് സംസാരിച്ചു. അമ്മയുടെ സംസാരം തുടങ്ങിക്കഴിഞ്ഞ് അവസാനിക്കുന്നത് അത് ജാനിയിലായിരിക്കും. അവസാനം വെറുതെ തമാശക്ക് ചോദിച്ചു, അമ്മയ്ക്കിപ്പം ഞങ്ങൾ മക്കളെക്കാളും ഇഷ്ടം ഏട്ടത്തിയോടാണല്ലേ? അപ്പോഴാണ് അമ്മ പറയാൻ തുടങ്ങിയത്, അമ്മുവേച്ചി കുഞ്ഞുണ്ടായ പിന്നെ ഇങ്ങോട്ട് വരുന്നത് കുറവാണെന്നും എപ്പോഴും വന്നാൽ കുഞ്ഞിനെ അമ്മയെയോ ജാനിയെയോ ഏൽപ്പിച്ചു പോയി കിടന്നുറങ്ങി തീർക്കും. ചോദിച്ചാൽ പറയും കുഞ്ഞ് രാത്രി ഉറങ്ങിക്കില്ല എന്ന്. പക്ഷേ ജാനി ഒരു തടസ്സവും പറയാതെ കുഞ്ഞിനെ നോക്കും. ഇടയ്ക്ക് കണ്ണിന് ദേഷ്യം വരും. തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞിനെ എടുത്ത് ബെഡിൽ കിടക്കുന്ന അമ്മുവിന്റെ അടുത്ത് കിടത്തി കൊടുക്കാൻ അടുക്കളയിൽ പണിയെടുക്കുന്ന ജാനിയെ വിളിക്കും. ജാനി ചെയ്യുന്ന ജോലി അവിടെ ഇട്ട് പോവുകയും ചെയ്യും. മായിയാണേലോ ഹരിയുടെ കടയുടെ തിരക്ക് പറഞ്ഞ് അവൾ വരാറേയില്ല. ഇടയ്ക്ക് വന്നാലോ ഹരിക്ക് വേണ്ടി ഓരോന്നും പറഞ്ഞ് ചെയ്യിപ്പിക്കും. ആദ്യത്തെ സ്നേഹമൊന്നുമില്ല ഇപ്പോൾ. കൊല്ലം 4 കുട്ടികളാവാത്തതിന് മുഖം കറുപ്പ് വേറെ. എന്റെ കുട്ടിക്ക് മടുത്ത് കാണും. എന്നാൽ ഇതൊക്കെ കണ്ട് കണ്ണനെ ഒന്നും ചോദിക്കാൻ സമ്മതിക്കുകയുമില്ല. അവൾക്കറിയാം അതിനും അവൾ പഴി കേൾക്കേണ്ടി വരുമെന്ന്. പാവം അവളെല്ലാം ക്ഷമിച്ചു നിൽക്കും. എന്നാൽ അവളോട് അവിടെ വീട്ടിൽ പോയി 2 ദിവസം നിൽക്കാൻ പറഞ്ഞാലോ അത് തീരെ കേൾക്കില്ല പെണ്ണ്. മാസാമാസം വയ്യായി വന്നാലും ആ വേദനയും സഹിച്ച് എനിക്കും കണ്ണനും വേണ്ടി ഓരോന്ന് ചെയ്ത് ഒരു മുഷിച്ചിലും കൂടാതെ. പക്ഷേ വേണുവിനോ ഗായത്രിക്കോ അവരുടെ മകളുടെ കഷ്ടപ്പാട് കണ്ടൊരു പരാതിയുമില്ല. അവർ പറയും ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾക്കറിയാമെന്ന്. അവൾ എത്ര ക്ഷീണിച്ചാലും കണ്ണന്റെ ഒരു ചേർത്ത് പിടിക്കൽ മാത്രം മതി അവൾക്ക്. അത് ശരിയാണെന്ന് പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി. പകൽ പേറി കഴിഞ്ഞ് രാത്രി കിടന്നാലും എത്ര വട്ടം തനിക്കരികിൽ എഴുന്നേറ്റ് വരുമെന്നറിയോ എന്റെ കുട്ടി. പാവാണവൾ.
അത് കേട്ട് എനിക്ക് ഏട്ടത്തിയോട് വല്ലാത്ത ഇഷ്ടം തോന്നി. തൻ്റെ സഹോദരങ്ങളോടെന്തോ ഒരു ദേഷ്യവും. അപ്പോഴും ജാനിയുടെ ഓരോ കാര്യവും അമ്മ പറഞ്ഞുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് ഉണ്ണിക്ക് വന്ന തോന്നലിലാണ് മായക്കും അമ്മുവിനും കോൺഫറൻസ് കോൾ വിളിച്ചത്. അവർ ഫോണെടുത്തു എന്നറിഞ്ഞതും ഉണ്ണി അമ്മയോട് ചോദിച്ചു, അമ്മേ, അവരോട് ഹോസ്പിറ്റലിൽ നിന്ന് കാണിച്ചു നോക്കാൻ പറഞ്ഞുകൂടായിരുന്നോ? എന്തിന്? ആരോട്? അമ്മയുടെ കണ്ണുകളിൽ സംശയം നിറഞ്ഞു. മറുവശത്ത് അതുവരെ ഹലോ എന്ന് പറഞ്ഞവർ നിശബ്ദരായി. അത് ഏട്ടത്തിക്കും ഏട്ടനും കല്യാണം കഴിഞ്ഞ് ഇത്രയും ആയില്ലേ, നല്ലൊരു ഡോക്ടറെ കാണിച്ചുകൂടായിരുന്നു? അതിന് നിന്റെ ഏട്ടത്തി സമ്മതിക്കില്ല. അതെന്താ? അപ്പോൾ ഏട്ടത്തിക്കാണോ കുഴപ്പം? മറുവശത്ത് അമ്മയുടെ മറുപടിക്കായി അവർ കാത്തുനിന്നു. നിന്റെ ഏട്ടൻ കേൾക്കണ്ട നീ പറഞ്ഞത്. നിന്റെ ഏട്ടന് ജാനി എന്ന് വെച്ച ജീവനാണ്. അവൻ്റെ കുറവുകൾ അവൻ അറിയുന്നത് കൊണ്ടാണ് അവനൊരു വിവാഹത്തിന് മുതിരാത്തത്. ആദ്യത്തെ വിവാഹാലോചന മുടക്കിയതും അതുകൊണ്ടാണ്. രണ്ടാമത് ജാനയുടെ ആലോചന കൊണ്ട് വന്നപ്പോൾ അവളെ വിളിച്ചവൻ പറഞ്ഞിരുന്നു കാര്യങ്ങളൊക്കെ. അതിനു മുന്നേ നിന്റെ അച്ഛനും എനിക്കും പിന്നെ ഉപ്പയ്ക്കും മാത്രം അറിയാവുന്ന കാര്യം ഞാനും അവളോട് പറഞ്ഞിരുന്നു. പക്ഷെ അവളുടെ മറുപടി അതെന്നെ ഞെട്ടിച്ചു. എന്താണ് കാര്യം? അമ്മൊന്ന് തെളിയിച്ച് പറ. നിന്റെ ഏട്ടനാണ് കുഴപ്പം. ചെറുപ്പത്തിലുണ്ടായ ഒരു ആക്സിഡൻറ്റ്. അന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു 100-ൽ 90% മാത്രമാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ സാധ്യത എന്ന്. അന്നതത്ര കാര്യമാക്കിയില്ല. പിന്നീട് ഒരിക്കൽ അച്ഛൻ മരിച്ചതിനു ശേഷം കണ്ണൻ കടയിൽ നിൽക്കുമ്പോൾ ഒരു വയറുവേദന വന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്ന് ഡോക്ടർ ചോദിച്ചത് പ്രകാരം കണ്ണൻ ആദ്യം കാണിച്ച ഡോക്ടർ ഫയലും കൊണ്ടുപോയിരുന്നു. അത് പരിശോധിച്ചപ്പോഴും ഡോക്ടർ പറഞ്ഞത് അത് തന്നെയാണ്. ഇതെല്ലാം ജാനിയോടും അവളുടെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. പക്ഷെ അവർ ജാനിയെയാണ് നോക്കിയത്. അപ്പോഴും അവളിൽ നിറഞ്ഞ ചിരി മാത്രമായിരുന്നു. അവളെൻ്റെ രണ്ട് കൈകളും പിടിച്ചു എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞു വരാൻ ദൈവം കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴായാലും വരും. അതുവരെ എൻ്റെ കുഞ്ഞ് ദേവേട്ടനും ദേവേട്ടൻ്റെ കുഞ്ഞ് ഞാനുമായിരിക്കും. അതും അമ്മയുടെ മോൻ കനിഞ്ഞ. ശരിയാ അവളെന്ന് പറഞ്ഞത്. അവൾക്ക് അവൻ അവളുടെ കുഞ്ഞ് തന്നെയാ. പിന്നെ എന്തുകൊണ്ടാണ് ഏട്ടത്തി ഡോക്ടറെ കാണിക്കേണ്ടെന്ന് പറഞ്ഞത്? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഉണ്ണി ചോദിച്ചു, നിന്റെ ഏട്ടനു വേണ്ടി. ഇപ്പം നിന്റെ പെങ്ങന്മാർക്ക് അവൾക്കാണ് കുഴപ്പമെന്ന് കരുതി അവളോട് അകൽച്ച കാണിക്കുന്നത്. പക്ഷെ നിന്റെ ഏട്ടനാണ് കുഴപ്പമെന്നറിഞ്ഞ അവരും നിന്റെ അളിയന്മാരും പിന്നെ നമ്മുടെ നാട്ടുകാരുമൊക്കെ എങ്ങനെ അവനെ കാണുമെന്നുള്ള ചിന്ത വന്നതുകൊണ്ടാണ് അവൾ വേണ്ടെന്ന് പറഞ്ഞത്. അപ്പോഴേക്കും നിന്റെ ചേച്ചിമാർ ഉറപ്പിച്ചു നിന്റെ കുട്ടിക്കാണ് കുഴപ്പമെന്ന്. ജാനി അത് തിരുത്താനും സമ്മതിച്ചില്ല. പാവൻ്റെ പാറു.
മറുവശത്തു നിന്നും അമ്മുവിൻ്റെയും മായയുടെയും തേങ്ങലുയർന്നു. അവർ അവളോട് ചെയ്തു കൂട്ടിയതൊക്കെ അവരിൽ തെളിഞ്ഞു നിന്നു. നീ എന്താ ഈ ആലോചിച്ച് നിൽക്കുന്നത്? ഉണ്ണിയുടെ തോളിൽ തട്ടിയുള്ള ജാനിയുടെ വിളിയാണ് അവനെ ചിന്തകളിൽ നിന്നുണർത്തിയത്. ഞാനൊന്ന് ഏട്ടത്തിയമ്മനെ കെട്ടിപ്പിടിച്ചോട്ടെ? ഉണ്ണി ചോദിച്ചത് കേട്ട് ഞെട്ടി നിൽക്കുവാണ് ജാനിയും അകത്തു കയറാൻ നിന്ന കണ്ണനും ദിനുവുമൊക്കെ. കൂടെ തന്നെ ജാനിയുടെ അച്ഛനും അമ്മയും മനുവും നിമ്മിയും അവരുടെ രണ്ടു മക്കൾ അദ്വിക്കും ആത്മീയയും കുട്ടിയും പിന്നെ മീനുവും കാത്തുവുമുണ്ട്. ജാനി നിറഞ്ഞ സന്തോഷത്തോടെ അവന് നേരെ കൈ നീട്ടി. ഉണ്ണി വേഗം അമ്മക്കിളിയുടെ ചിറകിനുള്ളിൽ പറ്റിച്ചേർന്നു നിൽക്കുന്ന കുഞ്ഞിക്കിളിയെ പോലെ അവൻ അവളിൽ ഒതുങ്ങി. ലവ് you ഏട്ടത്തിയമ്മേ, love you so so much. അവളെ ഇറുക്കെ പുണർന്നുകൊണ്ടവൻ പറഞ്ഞത് കേട്ട് കണ്ടു നിന്നവരിൽ സന്തോഷം നിറഞ്ഞു നിന്നു. ആ കൂടി നിന്നവരിൽ ഒരാളുടെ കണ്ണിൽ പ്രണയം നിറഞ്ഞു നിന്നെങ്കിൽ വേറൊരാളുടെ കണ്ണിലെ ഭാവം അത് തിരിച്ചറിയാൻ കഴിയാത്തതായിരുന്നു. എന്നോട് ഇപ്പോഴും പിണക്കമാണോ പെണ്ണേ? മീനുവിൻ്റെ കണ്ണിലേക്ക് നോക്കി ഉണ്ണി ചോദിച്ചു. ഇല്ല എന്നവൾ തലയനക്കി. ഇല്ലേ, ഒട്ടുമില്ലേ? അതിനും അവൾ തലയാട്ടി. അങ്ങനെ വരേണ്ടതല്ലല്ലോ, ഉണ്ണി ആലോചനയോടെ പറഞ്ഞു. എൻ്റെ ഉണ്ണിയേട്ടാ, കൂടുതലൊന്നും ആലോചിച്ച് കൂട്ടണ്ട. പിണക്കായിരുന്നു, ദേഷ്യവും സങ്കടവുമൊക്കെ തോന്നിയിരുന്നു. പക്ഷെ അത് വെറും 2 ദിവസം മാത്രം ഉണ്ടായുള്ളൂ. പിന്നെ ശരിക്കുള്ള ദേഷ്യം പിണക്കമൊക്കെ ഉള്ളയാളെ താഴെ കണ്ടില്ലേ നിധിയേട്ടനെ? വന്നപ്പോൾ മുതൽ എൻ്റെ ഉണ്ണിയേട്ടനെ നോക്കുന്ന നോട്ടത്തിൽ ദേഷ്യമോ സങ്കടമോ പിന്നെ ഏറെ നാൾ കൂടി കണ്ടതിൻ്റെ സന്തോഷമാണോ എന്നൊന്നും അറിയില്ല. കണ്ണെടുക്കാതെ നോക്കുന്നത് കണ്ടു. ഉണ്ണിയുടെ ഓർമ്മ വർഷങ്ങൾക്ക് മുന്നേ ഉള്ളൊരു ദിവസത്തിലേക്ക് പോയി. അവൻ വേഗം തല കുടഞ്ഞു. ആ, അത് വിട്, ഇത് പറ, എന്നോടുള്ള ദേഷ്യം സങ്കടമൊക്കെ എങ്ങനെയാ മാറിയത്? മീനുവിൻ്റെ ഇടുപ്പിൽ കൂടെ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് വലിച്ചിട്ടുകൊണ്ട് ഉണ്ണി ചോദിച്ചു. ഉണ്ണിയുടെ പ്രവൃത്തിയിൽ മീനു ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് അവനോട് പറയാൻ തുടങ്ങി. അതോ എൻ്റെ ചേച്ചി പെണ്ണ് പറഞ്ഞു, എൻ്റെ കുഞ്ഞിനോട് ദേഷ്യമൊന്നും തോന്നരുത്. അവൻ്റെ ആഗ്രഹം നിന്നോടാ, ദിനുവിനോട് പറഞ്ഞു പോയിരുന്നേ. നിങ്ങളുടെ വാടിയ മുഖം കണ്ടു പോയിരുന്നേ. ആഗ്രഹിച്ച കാര്യം ഭംഗിയിൽ ചെയ്തു പൂർത്തിയാക്കാൻ കഴിയില്ല എന്ന്. എൻ്റെ കുട്ടിന് അത്രയും ഇഷ്ടമുള്ളതുകൊണ്ടാണ് പറയാതെ പോയത്. നിന്റെ കണ്ണുനീരവൻ്റെ പരാജയമാണ്. ഒരിക്കലും ഇനിയിപ്പോൾ എന്നല്ല, അവൻ്റെ ആഗ്രഹമെല്ലാം പൂർത്തീകരിച്ചു വന്ന് നിങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞാലും അവന് പലപ്പോഴും നിന്റെ അരികിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും. അപ്പോഴൊന്നും നിന്റെ കണ്ണുനീര് കൊണ്ട് പോലും അവനെ തടയരുത്. അവൻ്റെ ജയം മാത്രം ആഗ്രഹിച്ചാൽ മതി. പലയിടത്തും അവൻ തളർന്നു പോകും, പരാജിതനാവും. അപ്പോഴെല്ലാം അവന് താങ്ങായി നീ ഉണ്ടാവണം. എനിക്കും അവൻ്റെ ഏട്ടനും നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നതിനൊരു പരിധിയുണ്ട്. എൻ്റെ കുട്ടിക്ക് നല്ല അമ്മ ആവേണ്ടത് നീ അമ്മയാകണം. ഒരു സഹോദരിയാവേണ്ട ഇടത്ത് നീ സഹോദരിയാവണം. ഒരു സുഹൃത്താവേണ്ടിടത്തൊരു സുഹൃത്താവണം. അവൻ്റെ കണ്ണിലൂടെ അവൻ്റെ സന്തോഷവും സങ്കടവും മനസ്സിലാക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പം എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ദേഷ്യമെല്ലാം ഒരു നീരാവി പോലെ ഊർന്നു പോയി.
എന്നിട്ട് പിന്നെന്തൊക്കെ പറഞ്ഞു? ഉണ്ണിയിൽ വല്ലാത്ത ആകാംക്ഷയായിരുന്നു. പിന്നെ നീ അവനിപ്പോൾ ഒരു കാമുകിയാണ്, അപ്പം നല്ലൊരു വൈകാട്ടി കൂടെ ആവണം. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞാൽ നിന്നിലെ ഭാര്യയുടെ കടമ നിങ്ങളുടെ റൂമിൽ ആ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങരുത് എന്നു കരുതി ഹാളിലും അടുക്കളയിലും എല്ലായിടത്തും റൊമാൻസിക്കാനല്ല. ഭാര്യ ഭർത്തൃബന്ധം എന്നാൽ വെറും ശരീരം പങ്കിടാനുള്ളതല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവന് താങ്ങാവേണ്ടിടത്ത് നീ താങ്ങാവണം, ഏത് പ്രതിസന്ധിയിലും. പിന്നെ തിരിച്ചുണ്ണിയുടെ കാര്യം നിനക്കെന്നെ പൂർണ്ണമായും വിശ്വസിക്കാം. അവൻ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് നിന്നെ വേദനിപ്പിക്കില്ല. അത് ഞാൻ നിനക്ക് തരുന്ന വാക്കാ. നിനക്ക് നിന്റെ ജാനി ചേച്ചിയാവാൻ കഴിയുമോ പെണ്ണെ? എങ്ങനെ? ഈ പറഞ്ഞതൊക്കെ ഞാൻ ഇവിടെ കണ്ടുവന്നതാ. എന്റെ കണ്ണേട്ടൻ്റെ വലം കൈയായിരുന്നു ഉപ്പ. എങ്കിൽ ആ ഇടനെഞ്ചിലെ സ്ഥാനം മുഴുവൻ എന്റെ ഏട്ടത്തി പെണ്ണിനായിരുന്നു. അതുപോലെ തിരിച്ചേട്ടത്തിക്കും. പലപ്പോഴും പലയിടത്ത് തളർന്നപ്പോഴും എന്തിനു പറയുന്നു, ഏട്ടന് കുട്ടികൾ ഉണ്ടാവില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നിന്റെ ചേച്ചി എന്റെ ഏട്ടനൊപ്പം കൂടിയത്. അതുപോലെ ആവാൻ നിനക്ക് കഴിയുമോ എന്നാ ഞാൻ ചോദിച്ചത്. ഇല്ല, ഒരിക്കലുമില്ല. നിന്നോട് ചേച്ചി പറഞ്ഞിട്ടുള്ള മറ്റുള്ളവരെ അനുകരിച്ച് ജീവിക്കരുതെന്ന്, നീ നീയായി തന്നെ അവനൊപ്പം ജീവിക്കണമെന്ന്. ഉണ്ണിയുടെ നെറ്റിയിൽ ഉമ്മിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഉണ്ണിക്കൊരു വാക്കുപോലും പറയാൻ കഴിഞ്ഞില്ല. അവൻ മീനുവിനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. തിരിച്ചു മീനുവും. താഴെ എല്ലാവരുമായി സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഏട്ടത്തി മീനുവിനെ കാണിച്ചു മുകളിൽ പോവാൻ പറഞ്ഞത്. അത് പ്രകാരം വന്നതാണ് ഉണ്ണിയും മീനുവും. അത് കണ്ട് ദിനുവിൻ്റെ മുഖം ഒന്നുകൂടെ വീർത്ത്. ഉണ്ണി കണ്ടെങ്കിലും മൈൻഡ് ചെയ്യാതെ പോയി. മണിമുറ്റം തറവാടിപ്പോ ഉത്സവ പ്രതീതിയായിട്ടുണ്ട്. മായയും അമ്മുവും വന്ന് ജാനിയെ കെട്ടിപ്പിടിച്ച് ഒരുപാട് ക്ഷമ ചോദിച്ചു. ആദ്യമൊന്ന് അന്താളിച്ചു എങ്കിലും പിന്നെ അവൾ അവരോട് അങ്ങനെ പറയരുതെന്നൊക്കെ പറഞ്ഞ് അവർക്കിടയിലെ പ്രശ്നം സോൾവ് ചെയ്തു. അങ്ങനെ ഭക്ഷണമൊക്കെ റെഡിയാക്കി ജാനി അമ്മയ്ക്കും കഞ്ഞിയും കൊടുത്ത് ഇടക്കുള്ള മരുന്നും കൊടുത്ത് കുറച്ചു നേരം കിടക്കാൻ പറഞ്ഞ് ഗായത്രിയോടും മായയോടും അമ്മുവിനോടുമെല്ലാം ശ്രദ്ധിക്കാൻ പറഞ്ഞ് കുളിക്കാൻ വേണ്ടി അവരിപ്പോൾ കിടക്കുന്ന റൂമിൽ പോയി. പക്ഷെ അവിടെ നിമ്മി കുട്ടികളെ ഉറക്കുക. അവളെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി അവൾ അവരുടെ മുകളിലെ റൂമിലേക്ക് പോയി. റൂമിലെത്തി വാതിലടിച്ച് ലോക്കിട്ട് അവൾ ഡ്രസ്സെടുത്ത് ബെഡിൽ വെച്ചു. പിന്നെ അവൾ ഇട്ടിരുന്ന സാരി അടിച്ചു. അവൾ ബെഡിലേക്ക് മറിഞ്ഞ് രണ്ട് കൈയും നീട്ടിവെച്ച് മലർന്നു കിടന്നു. അവളുടെ കണ്ണുകൾ താനെ അടഞ്ഞു വന്നു. കുറച്ചു കഴിഞ്ഞ് അവളുടെ വയറിൽ കൂടെ തണുപ്പരിച്ചു കയറി. ഒന്ന് രണ്ട് തവണ അവളത് തുടച്ചു നീക്കി. പിന്നെ കുറച്ചു നേരമൊന്നും ഉണ്ടായില്ല. അല്പം കഴിഞ്ഞ് കാലിൽ കൂടെ തണുപ്പരിക്കാൻ തുടങ്ങി. അത് ചെന്ന് തുടവരെ എത്തി നിന്നു. ജാനി തട്ടിമാറ്റാൻ നോക്കുന്നുണ്ട് എങ്കിലും തൻ്റെ ശരീരമൊത്ത് ആ തണുപ്പ് വ്യാപിക്കുന്നതായി തോന്നി. ജാനി ഞെട്ടി കണ്ണു തുറന്നു. പക്ഷെ എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. അവളെ തൊട്ട് തൊട്ടില്ല എന്ന പോലെ കണ്ണൻ നിൽക്കുന്നു അവൾക്ക് മുകളിൽ. ജാനിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. എന്താടി ഉണ്ടക്കണ്ണി ഇങ്ങനെ നോക്കുന്നേ?
ദേവേട്ടാ. ആ ദേവേട്ടൻ. അതല്ല, ദേവേട്ടൻ താഴെയല്ലായിരുന്നു. എപ്പോഴാ? അതുമല്ല, വാതിൽ ഞാൻ ലോക്ക് ചെയ്തിരുന്നല്ലോ, പിന്നെങ്ങനെ? അവൾ വാതിലേക്കും അവനെയും മാറി മാറി നോക്കി പറഞ്ഞു. അതോ? അവൻ അവൾക്കൊപ്പം ബെഡിലേക്ക് കിടന്ന് അവൾക്ക് നേരെ ചെരിഞ്ഞ തലയിൽ കൈകൊത്തി കിടന്നുകൊണ്ട് പറഞ്ഞു. എന്റെ പെണ്ണമ്മയ്ക്ക് മരുന്ന് കൊടുത്ത് കിടത്തുമ്പോൾ ഞാൻ റൂമിലേക്ക് പോയി. അവിടെ നിമ്മി കുട്ടികളെ ഉറക്കാൻ വന്നിരുന്നു. മുകളിലെ റൂമിൽ കിടത്തിയ അവർ ഉണർന്നാ അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് പോന്നു. അല്ല, എന്നിട്ട് കുളിച്ചില്ലേ? അവൻ്റെ വിയർത്ത മുഖവും കഴുത്തും ബനിയനുമൊക്കെ നോക്കി ജാനി ചോദിച്ചു. ഇല്ല, ബാത്റൂമിലെ സോപ്പ് കഴിഞ്ഞു, അതെടുക്കാൻ ഇറങ്ങിയപ്പോഴാ എന്റെ പെണ്ണിവിടെ ഇങ്ങനെ കിടക്കുന്നത്. എന്നാ വേഗം കുളിച്ചു വാ, എന്നിട്ട് വേണം എനിക്ക് കുളിക്കാൻ. ആണോ? എന്നാലേ എന്റെ പെണ്ണൊറ്റയ്ക്ക് കുളിച്ച് ബുദ്ധിമുട്ടേണ്ട, നമുക്കൊപ്പം കുളിക്കാട്ടോ. മുഴുവൻ വിശപ്പ് മാറിയില്ലേലും വേണ്ടില്ല, കുറച്ച് വിശപ്പെങ്കിലും മാറ്റട്ടെ ഞാൻ. നിന്റെ വിശപ്പ് ഞാൻ മാറ്റിത്തരാടി. അവളെ ബെഡിൽ നിന്നും കൈകളാൽ കോരിയെടുത്തുകൊണ്ട് കുസൃതിയോടെ പറഞ്ഞു അവൻ. അത് കേട്ടവൾ അവന്റെ കഴുത്തിലൂടെ കൈയിട്ട് അവന്റെ നെറ്റിയിലും കണ്ണിലും മൂക്കിൻ തുമ്പിലുമൊക്കെ ചുംബിച്ചു. നല്ലോണം ക്ഷീണിച്ചല്ലെന്റെ പെണ്ണെ, ഇപ്പം തീരെ കനവില്ല എടുത്തിട്ട്. അലമാരയിൽ നിന്നൊരു സോപ്പെടുത്തുകൊണ്ട് അവൻ പറഞ്ഞ് അവളെ ഒന്ന് ഉയർത്തിപ്പൊക്കി. ദേവേട്ടാ വീഴും കേട്ടോ. അതിനല്ലേ മുത്തേ ഞാന് എന്നും പറഞ്ഞ് അവളുടെ ചുണ്ടിൽ അമർത്തി മുത്തി. ബാത്റൂമിൽ കയറി അവളെ താഴെ നിർത്തി കുറച്ചു നേരം പരസ്പരം കണ്ണിൽ തന്നെ നോക്കി നിന്നു. പിന്നെ കണ്ണൻ അവളെ ആഞ്ഞു പുൽകി. തന്റെ പാതിയെ എത്ര കെട്ടിപ്പിടിച്ചിട്ടും അവന് മതിയാവുന്നില്ല. ജാനിക്ക് വേദനിച്ചെങ്കിലും അവളൊന്നും പറയാതെ അവളാൽ കഴിയുമ്പോൾ അവന്റെ പുറത്ത് തലോടിക്കൊടുത്തു. കുറച്ചു കഴിഞ്ഞ് അവളുടെ മുഖം മുഴുവനും അവന്റെ ചുംബനങ്ങൾ നിറച്ചു. അവളുടെ മുഖം മുഴുവനും അവന്റെ ഉമിനീരിനാൽ നിറച്ചു. ജാനിയുടെ കൈകൾ കണ്ണന്റെ ഇടുപ്പിലമർന്നു. കണ്ണുകളടച്ച് അവന്റെ ചുംബനങ്ങളെ സ്വീകരിച്ചു. പാറുവേ, എനിക്കിപ്പോ നിന്നെ വേണം പെണ്ണെ. എന്തെങ്കിലും ഒന്ന് പറയണ്ട പൊന്നെ. അവളൊന്നും പറയാതെ അവനെ കെട്ടിപ്പിടിച്ചു. കണ്ണൻ അവളെ തന്നിൽ നിന്ന് മാറ്റി. അവൾ അവനെ നോക്കി നിൽക്കെ അവൻ പൂർണ്ണ നഗ്നനായി. ജാനിയുടെ മുഖം ചുവന്നു തുടുത്തു. അവളുടെ മാറിടം അതിവേഗം ഉയർന്നു താഴ്ന്നു. അവളുടെ കണ്ണുകൾ പരൽമീനിനെ പോലെ പിടഞ്ഞു. ഇപ്പൊ കുറേയായി ഇങ്ങനെ. ചിലപ്പോൾ സഹിക്കാൻ വയ്യാതെയാവുമ്പോൾ വേഗമൊന്ന് ശരീരം പങ്കിട്ട് കിടക്കുമെന്നല്ലാതെ രണ്ടു പേർക്കും അതിൽ തൃപ്തി തോന്നിയിരുന്നില്ല. പൊന്നെ. കണ്ണൻ ജാനിയുടെ താടിത്തുമ്പിൽ തന്റെ ചൂണ്ടുവിരലിനായി ഉയർത്തി. എന്നെ നോക്ക് കുഞ്ഞാ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സമയങ്ങളിലുള്ള അവന്റെ തേനൂറും വാക്കുകൾ. എനിക്ക് നിന്റെ ശരീരത്തിൽ ഒഴുകിയിറങ്ങുന്ന ഈ വിയർപ്പിനോട് പോലും വല്ലാത്ത അസൂയ തോന്നുന്നു. അവളുടെ ബ്ലൗസിന്റെ ഹുക്ക് ഓരോന്ന് അഴിച്ചെടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. ബ്ലൗസ് അഴിച്ച് താഴെയിട്ട് പിന്നെ ഇന്നറും.
എന്റെ പെണ്ണെ എന്നും പറഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ച് അവളുടെ നഗ്നമായ മാറിടം അവന്റെ നെഞ്ചിലമർന്നു. അവളുടെ മുഖം മുഴുവനും ഒരിക്കൽ കൂടെ ചുംബിച്ചു. ചുണ്ടുകളിലെ തേൻ വലിച്ചു കുടിച്ചു. ഇന്ദ്രന്റെ നഗ്നത ജാനിയുടെ തുടയിലേക്ക് തുളഞ്ഞു കയറി. ജാനി അവനെ കൂടുതൽ തന്നിലേക്ക് അമർത്തി. അവന്റെ കൈകൾ അവളുടെ മാറിടത്ത് ഞെരിച്ചമർത്തി. ജാനിയിൽ നിന്നും ശീൽക്കാരമുയർന്നു. ശ്വാസമൊരു തടസ്സമായപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അവൾ ചുണ്ടുകളിൽ നിന്നും വേർപെട്ടു. ശ്വാസമൊന്ന് വരുതിയിൽ വന്നതും ഇന്ദ്രൻ വിയർപ്പിനാൽ നനഞ്ഞു കുതിർന്ന ആ വെൺശങ്കിൽ അവന്റെ ചുണ്ട് ചേർത്തു. ഗ്രഹിണി പിടിച്ച കുട്ടികളുടെ മുന്നിൽ ചക്കക്കൂട്ടാൻ കണ്ട പോലെയായിരുന്നു ഇന്ദ്രന്റെ മുന്നിൽ ജാനിയെ കിട്ടിയപ്പോൾ. അവൻ അവളെ എന്തൊക്കെ ചെയ്യണമെന്നറിയില്ലായിരുന്നു. കഴുത്തിലെ വിയർപ്പ് മുഴുവനും അവൻ നുണഞ്ഞെടുത്തു. അവളുടെ കൈകൾ അവന്റെ തലയിൽ മുടിയിലും ഓടി നടന്നു. ഇടയ്ക്ക് വികാര തളർച്ചയിൽ അവന്റെ മുടിയിൽ പിടിച്ചു വലിച്ച് പുറത്ത് നഖത്താൽ മുറിവുണ്ടാക്കിയും അവളുടെ വികാരം കടിഞ്ഞാണിട്ടു. കഴുത്തിൽ നിന്നും ചെവിയിലേക്ക് അവന്റെ ചുണ്ടും നാവും അരിച്ചിറങ്ങി. ദേവേട്ടാ. അവൻ നാവിനാൽ ഒരു മായാജാലം തന്നെ അവൾക്ക് കാണിച്ചു കൊടുത്തു. ചെവിയിടുക്കിൽ നിന്നും നേരെ തുണ്ടക്കുഴിയിലേക്കും അവിടെ നേരെ മാറിടത്തിലേക്കും അവന്റെ ചുണ്ടും നാവും അരിച്ചിറങ്ങി. അവനൊന്ന് കുനിഞ്ഞ് അവളുടെ മാറിടങ്ങൾ മാറി മാറി ചുംബിച്ചു. ഒരു കൈയാൽ ഇടത്തെ മാറിനെ പിടിച്ചു ഞെരിച്ചു. ജാനിയിൽ നിന്നും ശീൽക്കാരമുയർന്നു. അങ്ങനെ ഓരോ മാറിടവും ഒരു പിഞ്ചു കുഞ്ഞിനെ പോലെ അവൻ വലിച്ചെടുത്തു. കാമുകനെ പോലെ പിടിച്ചു ഞെരിച്ചും അവളിലെ പെണ്ണിനെ ഉണർത്തി. ജാനിക്ക് അവളുടെ കണ്ണുകൾ തുറക്കാൻ തന്നെ കഴിയുന്നില്ല. അവളുടെ ചുണ്ടുകൾ വറ്റി വരണ്ടു. അവളുടെ കൈകൾ അവന്റെ മുടിയിൽ മുറുകി. ആ വേദന പോലും അവൻ അറിഞ്ഞില്ല. രണ്ടുപേരും അവരുടെ ആ സമയം നന്നായി തന്നെ ആസ്വദിച്ചു. മാറിൽ നിന്നും വീണ്ടും അവൻ അവളെ വറ്റി വരണ്ടു കിടക്കുന്ന ചുണ്ടിലേക്ക് അവന്റെ നാവിനാൽ നനച്ചു കൊടുത്തു. രണ്ടുപേരുടെയും കണ്ണുകൾ കൂമ്പിയടഞ്ഞു. ചുണ്ടിൽ നിന്നും അവൻ അവളെ വേർപെടുത്തി അവളെയും പൊക്കിയെടുത്ത് റൂമിലേക്ക് കൊണ്ടുപോയി. ബെഡിൽ കിടത്തി അവളിലേക്ക് അമർന്നു. അവളുടെ നെറ്റി മുതൽ ഓരോയിടത്തും അവൻ ചുംബിച്ചു. അവളുടെ മാറിടം ചുവന്നു തുടുത്തു. ജാനി ആ നിമിഷം എന്തൊക്കെയോ പറയാൻ നോക്കുന്നുണ്ടെങ്കിലും അവൻ നൽകുന്ന സുഖത്തിലൊന്നും പറയാനാവാതെ കണ്ണുകളടച്ചവനെ സ്വീകരിച്ചു. പെട്ടെന്നൊരു നിമിഷത്തിൽ അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ജാനിയുടെ നടുഭാഗമൊന്ന് തള്ളിപ്പോയി. എന്നിട്ട് അവന്റെ ചുണ്ടിനാൽ അവളുടെ ചുണ്ടുകളെ ബന്ധിച്ചു. അവന്റെ അരക്കെട്ടുകൾ സാവധാനം ഉയർന്നു താഴ്ന്നു. അവൻ അവളുടെ ചുണ്ടുകളിൽ നിന്നും തന്റെ ചുണ്ടിനെ വേർപെടുത്തി. അവന്റെ നെഞ്ചിൽ അവളുടെ കൈകൾ സ്ഥാനം പിടിച്ചു. ഇന്ദ്രന്റെ അരക്കെട്ട് അതിവേഗം ഉയർന്നു താഴ്ന്നു. ജാനിയുടെ ശീൽക്കാരം ആ റൂമിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. കൂടെ തന്നെ ഇന്ദ്രന്റെയും. കുറച്ചു നേരത്തിന് ശേഷം ജാനിയുടെ കാലുകൾ ഇന്ദ്രന്റെ അരക്കെട്ടിൽ മുറുകി. ദേവേട്ട. രണ്ടുപേരുടെയും അരക്കെട്ട് ഒരുപോലെ വെട്ടിവിറച്ചു. ഇന്ദ്രൻ തളർന്ന് ജാനിയുടെ മാറിലേക്ക് വീണു. അവളുടെ കാലുകൾ അവനെ ചുറ്റി തന്നിലേക്ക് കൂടുതൽ അമർത്തി പിടിച്ചു.